നമസ്കാരം. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഇരുന്ന് ബോറടിക്കുമ്പോൾ ചില വിവാദ പരാമർശങ്ങൾ അങ്ങ് നടത്തുക, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ചാനലുകളിൽ ചെന്നിരുന്ന് ഇന്റർവ്യൂവിന് വായിൽ തോന്നുന്നത് പോലെ യാഥാർത്ഥ്യവുമായിട്ടോ സത്യവുമായിട്ടോ യാതൊരു ബന്ധവുമില്ലാത്ത പല കാര്യങ്ങളും വെറുതെ അങ്ങ് പറഞ്ഞു പോവുക. ഇത്തരം നേരം പോക്കുകളിലൂടെ സ്ഥിരമായി തന്നെ ഒട്ടുമിക്ക സമയങ്ങളിലും എയറിൽ കാണപ്പെടാറുള്ള ഒരു വ്യക്തിയാണ് ശ്രീമതി മല്ലിക സുകുമാരൻ. ഇപ്പോഴിതാ എനിക്ക് എയറിൽ തന്നെ തുടരണം, കുറച്ചുകൂടി മുകളിലേക്ക് പറക്കണമെന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി സഖാവ് പിണറായി വിജയൻ ചെയ്ത നല്ല കാര്യങ്ങൾ എണ്ണി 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 പറയാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് അവർ.
സഖാവ് പിണറായി വിജയൻ ചെയ്ത നല്ല കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ എണ്ണി എണ്ണി പറയും.
പറയൂ ചേച്ചി, എണ്ണി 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 മെനക്കെടണമെന്നില്ല, ഞങ്ങൾ എണ്ണിക്കോളാം, ചേച്ചി പറഞ്ഞാ മതി, പറ.
അല്ല, എല്ലാം അങ്ങനെ പറയരുത്.
അയ്യോ, അങ്ങനെ പറഞ്ഞു പോകരുത്, ഈ എണ്ണി പറയാനുള്ളത് പറ, അതോ ഞങ്ങൾ എണ്ണണോ? പോഷകാഹാരം കേരളത്തിലെ എല്ലാ പുരുഷന്മാർക്കും പ്രായഭേദമന്യേ ലഭ്യമാകണം. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് പോഷകാഹാരത്തിന്റെ കുറവ് മൂലം ഒരു അസ്വസ്ഥതയും ഉണ്ടായിക്കൂടാ എന്നുള്ള നിർബന്ധ ബുദ്ധിയാൽ എല്ലായിടത്തും വാർഡുകൾ തോറും അത് ലഭ്യമാക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തു കൊടുത്തില്ലേ സഖാവ് പിണറായി വിജയൻ? അയ്യപ്പന് വേണ്ടി സതുദ്ദേശപരമായി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു. അവിടെ നിന്ന് അപ്രത്യക്ഷമായ സ്വർണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ സഖാവ് പിണറായി വിജയനായില്ലേ? പിന്നെ വയനാട്ടിലെ 750 കോടിയുടെ കണക്ക് അത് പറയുമ്പോൾ പിണറായി വിജയൻ ചെയ്ത, ക്ഷമിക്കണം, സഖാവ് ബഹുകുത്ത് പിണറായി വിജയൻ ചെയ്ത ഏറ്റവും നല്ല കാര്യമായി അതിനെ എണ്ണിയേ പറ്റൂ. കൂടാതെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള റോഡുകൾ, വിദ്യാലയങ്ങൾ, ആശുപത്രി സൗകര്യങ്ങൾ ഇതെല്ലാം ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു മറിച്ചില്ലേ സഖാവ് പിണറായി വിജയൻ? കേരള ഭാഗ്യക്കുറി എന്ന ഓമന പേരിട്ട് എത്രയോ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവിതം അവതാളത്തിലാക്കാൻ ബഹുമാനപ്പെട്ട സഖാവ് പിണറായി വിജയന് കഴിഞ്ഞു. കേരള പോലീസിന്റെ സർവീസ് എത്ര മഹത്വമുള്ളതായി, അതങ്ങനെ ആക്കി തീർത്തതിൽ ബഹുമാനപ്പെട്ട സഖാവ് പിണറായി വിജയന്റെ റോള് നമുക്ക് പറഞ്ഞല്ലേ മതിയാവൂ. പിൻവാതിൽ നിയമനം ഒരിക്കലും ഇവിടെ നടക്കില്ല, അത് ഞാൻ നടത്തില്ല എന്ന് വാശി പിടിച്ചുകൊണ്ട് ഓടിച്ചെന്ന് പിന്നാമ്പുറത്തെ വാതിൽ കൊട്ടിയടച്ച് പൂട്ടി അതിന്റെ താക്കോല് പോക്കറ്റിൽ ഇട്ടുകൊണ്ട് പോയ ഒരേ ഒരു കേരള മുഖ്യമന്ത്രി എന്ന ചരിത്രത്തിൽ ഇടം നേടിയില്ലേ സഖാവ് പിണറായി വിജയൻ? മലയാളികൾ ഭക്ഷണത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വില അനിയന്ത്രിതമായി കുതിച്ചുയർന്നിട്ടും ഇവിടെ വിലക്കയറ്റം ഒന്നിനും ഉണ്ടായില്ലല്ലോ എന്ന് നാട്ടുകാരുടെ മുന്നിൽ നിന്ന് പച്ചയ്ക്ക് പറയാനുള്ള തൊലിക്കെട്ടി കാണിച്ചില്ലേ സഖാവ് പിണറായി വിജയൻ? ഇവിടെ എന്തെങ്കിലും വസ്തുക്കൾക്ക് ടാക്സ് കൂടിയിട്ടുണ്ടോ? വിലക്കയറ്റം ഉണ്ടായിട്ടുണ്ടോ? സപ്ലൈകോ നിറച്ച നിത്യോപയോഗ സാധനങ്ങളല്ലേ? വൈദ്യുതിക്ക് വില കൂടിയിട്ടുണ്ടോ? ഇതിനേക്കാളെല്ലാം ഉപരിയായിട്ട് മെഡിക്കൽ കോളേജുകളിൽ ആവശ്യത്തിനുള്ള ചികിത്സാ സംവിധാനങ്ങളോ ഉപകരണങ്ങളോ ഇല്ലെങ്കിൽ പോലും വളരെ കൃത്യമായിട്ട് നാട്ടുകാരുടെ അടുക്കള തോറും നിരങ്ങി പൊതിച്ചോറുകൾ അവിടെ ലഭ്യമാക്കുന്നില്ലേ? പനി വന്നാൽ ഇന്നിപ്പോ ഒരു മലയാളി പാരസെറ്റാമോളിന് പകരം പൊതിച്ചോറ് കഴിച്ചാണ് അസുഖം മാറ്റുന്നത്. ഇത്രയും വലിയൊരു നേട്ടം സമ്മാനിച്ചില്ലേ? അങ്ങനെ ഇനിയും എണ്ണി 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 പറയാൻ എത്രയോ കാര്യങ്ങൾ പറഞ്ഞാൽ തീരില്ല. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ശ്രീമതി മല്ലിക സുകുമാരൻ തന്നെ കോവിഡ് കാലത്ത് ഈ ലംബോർഗിനിയും ജാഗ്വാറും ഉൾപ്പെടെയുള്ള ആഡംബര വാഹനങ്ങൾ കാർ പോർച്ചിലിങ്ങനെ നിരന്ന് കിടക്കുമ്പോഴും ബിരിയാണി ചെമ്പിനകത്ത് കയറിയിരുന്ന് ഹൈ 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 എന്ന് പാടിക്കൊണ്ട് തുഴഞ്ഞു പോകാൻ, നമ്മുടെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് ആ വെള്ളത്തിന് നടുക്കുകൂടി യാത്ര ചെയ്യാൻ ഒരവസരം ഒരുക്കിയില്ലേ? ഇതൊക്കെ നേട്ടങ്ങളുടെ പട്ടികയിൽ വരുന്ന കാര്യങ്ങളാണ്.
ഒരു രാഷ്ട്രീയത്തിൻ്റെ ഒരു പാർട്ടിയുടെ തലപ്പത്തിരുന്ന് ഒരു ഭരിക്കുമ്പോൾ നമുക്കൊരുപാട് പരിമിതികളുണ്ട്. അത് നമ്മളാദ്യം മനസ്സിലാക്കണം, അല്ലേ?
പിന്നെ ഒരുപാട് പരിമിതികളുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ നമുക്ക് വേണ്ടി കൊടിപിടിച്ചും വണ്ടിക്ക് കല്ലെറിഞ്ഞും നമ്മുടെ കാല് നക്കിയും നടക്കുന്ന ആളുകളെ അല്ലാത്ത ഏതെങ്കിലും ഒരു മനുഷ്യൻ എന്തെങ്കിലും ഒരു ജോലി കൊടുക്കാനോ അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു സേവനം ചെയ്യാനോ നമുക്ക് കഴിയുമോ? അത് നമ്മുടെ ഒരു പരിമിതിയല്ലേ? അതൊക്കെ ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് ആൻറ്റി. ആൻറ്റിയുടെ മക്കളുടെ വിലപിടിപ്പുള്ള കാറുകൾ പോകാൻ പാകത്തിൽ വീതിയും നീളവുമുള്ള നല്ല ഒന്നാം തരം റോഡുകൾ നിങ്ങളുടെ മുറ്റത്ത് നിന്ന് അങ്ങ് ഇട്ട് തന്നില്ലേ? അപ്പൊ അതൊക്കെ നേട്ടത്തിന്റെ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തി വാചാലയാകൂ. പരിമിതികൾക്കപ്പുറം നമ്മുടെ സഖാവ് പിണറായി വിജയൻ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെപ്പറ്റി വാചാലയാകൂ ആന്റി.
ആരുടെ എന്തെങ്കിലും വല്ലതും അടിച്ചുകൊണ്ട് പോയിട്ടാണോ ഞാൻ എന്നെ എൻ്റെ മോനെയൊക്കെ ഈ ട്രോളുകാർ പറഞ്ഞത്? അല്ലല്ലോ, ഇതുപോലെ അവരെയും.
അത് ശരി, നിങ്ങളെ നിങ്ങളുടെ മോനെയും ഒക്കെ നാട്ടുകാർ ട്രോളുന്നത് പോലെയും വിമർശിക്കുന്നത് പോലെയാണല്ലേ കേരളം ഭരിച്ചു മുടിക്കുന്ന മുഖ്യമന്ത്രിയെയും അല്ലെങ്കിൽ മറ്റു മന്ത്രിമാരെയും ഒക്കെ വിമർശിക്കുന്നത്. ഓ, ഇതിനെ രണ്ടിനെയും താരതമ്യം ചെയ്യാൻ പറ്റും, ഉപമിക്കാൻ പറ്റും അല്ലേ? ഇത് രണ്ടും ഒരുപോലെയാണല്ലേ? ഗതി കെട്ടാൽ പുലി പുല്ലും തിന്നും എന്നൊരു ചൊല്ല് മലയാളത്തിലുണ്ടത്രേ. എന്തോ ഇപ്പൊ എന്റെ മനസ്സിലോട്ട് വന്നതാ.
50% എന്തെങ്കിലും കാണുമായിരിക്കും അവർ ചില ആനുകൂല്യം ചിലപ്പോൾ ചെയ്തു കൊടുത്തെന്നിരിക്കും, അല്ലെ ചെയ്ത് അത്.
അയ്യോ, 50% സ്വന്തം ആളുകൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തെന്നിരിക്കും, എന്തെങ്കിലുമൊക്കെ കൊടുത്ത് അല്ലെങ്കിൽ കുറെ കോടികളൊക്കെ മാറ്റി വെച്ചെന്നോ പൂഴ്ത്തിയെന്നോ ഒക്കെ ഇരിക്കും. അതൊക്കെ വലിയ കാര്യമാണോ? നിങ്ങൾക്കതൊരു വലിയ കാര്യമായിരിക്കത്തില്ല. കാരണം കോടികളുടെ ആസ്തി നിങ്ങൾക്ക് ഓൾറെഡി ഉണ്ടല്ലോ. ഇവിടെ നിങ്ങളുടെ ലെവലിലല്ലാതെ ജോലി ചെയ്ത് അന്നെന്നുള്ള വരുമാനത്തിൽ കഞ്ഞി കുടിച്ചു പോകുന്ന ആളുകളും ഉണ്ട് ആൻറ്റി.
അതെല്ലാവരും ചെയ്യും. നാളെ വേറൊരുത്തൻ ഭരിക്കാൻ വന്നാൽ ഇത് തന്നെ കേൾക്കാറില്ലേ നമ്മൾ? ഇവർ ചെയ്ത അഴിമതിയാണ്, മറ്റേതാണ്. ഇന്ദിരാഗാന്ധിയെ പറ്റി കേട്ടിട്ടില്ലേ?
ഒരു മലയാളി ഇങ്ങനെ ഇരുന്ന് ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണക്കാരനായ ആളെ ന്യായീകരിക്കുന്നത് കാണാനുള്ള ഒരു അപൂർവ സൗഭാഗ്യം നമുക്കെല്ലാം ലഭിച്ചു കേട്ടോ. ഇത്രയും ബുദ്ധിമുട്ടിൽ ശ്വാസം മുട്ടിയ ആളുകൾ ജീവിക്കുമ്പോഴും ഈ നടത്തുന്ന കൊള്ളരുതായ്മകളെ ഇരുന്നങ്ങ് ന്യായീകരിക്കുക, വളരെ ലളിതവൽക്കരിക്കുകയാണ്. പണ്ടുള്ള ആളുകളും ഇത് ചെയ്തിട്ടില്ലേ? ഇനി വരാനിരിക്കുന്ന ആളുകളും ഇത് ചെയ്യുമല്ലോ. അല്ലാതെ പിണറായി വിജയൻ മാത്രമല്ലല്ലോ അഴിമതി നടത്തുന്നത്. ആര് കയറിയാലും അവരവർക്കുള്ളത് അവരവർ വാരി കൂട്ടി വീട്ടിനകത്ത് വെക്കും, അല്ലെങ്കിൽ സ്വന്തം ആളുകൾക്കൊക്കെ കൊടുക്കും. അതൊരു പുതിയ കാര്യമല്ല. ഇതൊന്നും വലിയ കാര്യമായിട്ട് സംസാരിക്കണ്ട, കാണണ്ടെന്നാ പറയുന്നത് ആന്റി.
എല്ലാവരെയും പറ്റി കേൾക്കും. ഇത് രാഷ്ട്രീയത്തിൻ്റെ ഒരു ഭാഗമാണ്. അത് ഈ അടുത്ത കാലത്താണ് സിനിമയിൽ വന്നത്.
ഓ, പൊളിറ്റിക്സ് പ്രധാന വിഷയമായിട്ട് പഠിച്ചവർക്ക് പോലും അറിയാത്ത ഒരു പോയിന്റാണിത് കേട്ടോ. അഴിമതി രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. അറിയാത്തവര് പോയിന്റൊക്കെ കുറിച്ചെടുത്തോണം കേട്ടോ.
പക്ഷേ അത് ശരിയല്ല. നല്ലത് ചെയ്ത ഒരു നേതാവിനെ നല്ലത് ചെയ്തു എന്ന് തന്നെ പറയണം. ഇപ്പം
പറഞ്ഞോ, ഈ ആദ്യം എണ്ണി കുറെ എണ്ണി എണ്ണി പറയുമെന്ന് പറഞ്ഞില്ലേ? അപ്പൊ എണ്ണി എണ്ണി വിരലൊടിക്കണ്ട, ഒരു കാര്യം പറഞ്ഞാൽ മതി. അല്ലാതെ ഇങ്ങനെ പറഞ്ഞു പോവാതെ നല്ലത് ചെയ്ത ഒരു നേതാവിനെ നിങ്ങൾ മോശക്കാരാക്കുന്നത് എന്താ എന്നൊക്കെ ചോദിച്ചിരുന്ന് കരയാതെ നല്ല കാര്യങ്ങൾ ഇങ്ങോട്ട് പറ. അത് വരുന്നില്ലല്ലോ.
പ്രായഭേദമന്യേ മിടുക്കന്മാരെ മിടുക്കരാണെന്ന് അംഗീകരിക്കാനുള്ള മനസ്സ് വേണം ആദ്യം.
ഓ, അപ്പൊ മലയാളികളുടെ മനസ്സിന്റെ പ്രശ്നം കേട്ടോ. നല്ലത് ചെയ്താൽ നല്ലതാണെന്ന് അംഗീകരിക്കാനുള്ള ഒരു മനസ്സ് നമുക്കാർക്കും ഇല്ലെന്ന്. നമ്മുടെ ഭാഗത്തും തെറ്റുണ്ട്. സ്വന്തം മോള് ഭാര്യയ്ക്ക് കിട്ടിയ പെൻഷൻ കാശ് കൊണ്ട് കോടികളുടെ ബിസിനസ് തുടങ്ങിയപ്പോൾ ഒരു അച്ഛൻ്റെ ധർമ്മസങ്കടം നമ്മൾ മനസ്സിലാക്കിയില്ല. തെറ്റുണ്ട്. അഴിമതി കേസുകൾ പലതും വന്നപ്പോൾ, അഴിമതി കഥകൾ പലതും പുറത്തു വന്നപ്പോൾ നമ്മളതിനെയൊക്കെ വിമർശിച്ചു. പക്ഷേ ഒരു മനുഷ്യൻ്റെ, ഒരു വൃദ്ധൻ്റെ അവസാന കാലത്തെ നിലനിൽപ്പിന് വേണ്ടി അദ്ദേഹം ചെയ്യുന്ന അത്യധ്വാനങ്ങളാണതൊക്കെയെന്ന് നമ്മളൊന്ന് വിചാരിക്കണമായിരുന്നു. ആ ഒരു പരിഗണന നമ്മൾ കൊടുത്തില്ല. അത് മാത്രമല്ല, പോലീസ് മർദ്ദനം, പോലീസ് മർദ്ദിച്ച് മരണപ്പെട്ടവർ, പോലീസ് കാരണം ജീവിതം നശിച്ചവർ, ഇതൊക്കെ പുറത്തു വന്നപ്പോൾ, ഈ കേസുകളും വാർത്തകളും ഒക്കെ പുറത്തു വന്നപ്പോഴും നമ്മൾ ആഭ്യന്തര വകുപ്പ് മന്ത്രിയെ പഴിച്ചു. ഒരിക്കലും ചെയ്തുകൂടായിരുന്നു. കാരണം ഇനി ഒരു മന്ത്രിപദം കിട്ടുമോ? ഇനി മുന്നോട്ട് എത്ര നാളുണ്ടാവും ഈ രാഷ്ട്രീയ ജീവിതത്തിൽ? ഇതിലൊന്നും ഒരു ഗ്യാരണ്ടിയും ഇല്ലാത്ത ഒരു പാവം മനുഷ്യനെ പറ്റി നമ്മൾ വേണ്ടാത്തതൊക്കെ ചിന്തിച്ചു. Sorry aunty. Aunty പറഞ്ഞതെല്ലാം ശിരസ വഹിച്ചുകൊണ്ട് നല്ലത് മാത്രം ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത് ക്ഷീണിതനായി അവശനായിരിക്കുന്ന നമ്മുടെ ബഹുകുത്ത് മുഖ്യമന്ത്രിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ ഓരോ നിമിഷവും ഓരോ ദിവസവും നമ്മൾ മുന്നോട്ട് നീക്കണമെന്ന് ഞാൻ എല്ലാവരോടും താഴ്മയായി അഭ്യർത്ഥിക്കുകയാണ്. ജനങ്ങൾക്ക് ഇനിയും കുറേ നല്ല കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട്. ആൻറ്റിക്ക് ഇനിയും കുറേ കൂടെ കാര്യങ്ങൾ എണ്ണാനുണ്ട്. അത് സാധ്യമാക്കി കൊടുക്കാൻ ചിലപ്പോൾ കിറ്റ് ഇനിയും കിട്ടും. അപ്പോൾ അത് വാങ്ങിച്ച് നക്കണം, നമ്മൾ എന്ന് കുത്തണം കേട്ടല്ലോ.